മണ്ണാത്ത കൂട് കൂട്ടിയ മാതിരി അല്ലേ? വേട്ടാള വേട്ടാവളിയൻ ചളി കയറി എടുക്കും. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വാവ്, ബ്യൂട്ടിഫുൾ. പുതിയ വണ്ടീൻ്റെ അവസ്ഥ ഇത്. ഇതെന്താ സാധനം മനസ്സിലായോ? കട്ട ചളി, പാണ്ടി ചളി, ചെറുവാടിത്തെ ചളിയാണിത്. ചെറുവാടി നന്നായിട്ട് പൂട്ടിയില്ലേ ന്യൂത്രനാട് ആ സാധനം. ഇതൊരു വട്ടം ക്ലീൻ ചെയ്താണ് കേട്ടോ ഫുള്ളായിട്ട്. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ കാറ് കമ്പനി ഏതാണ്? ബെൻസാന്ന് പല വണ്ടി ഭ്രാന്തന്മാർക്ക് അറിയാൻ മതിയാവും. ഇതാണ് ആ വണ്ടി. ഇത് പിന്നെ പെട്രോളോ ഡീസലോ പിന്നെ ഇലക്ട്രിക്കോ ഒന്നുമല്ല. ഇത് ഓടുന്നത് തന്നെ നമ്മളെ സ്റ്റീം എഞ്ചിൻ ഉണ്ടല്ലോ, ട്രെയിനൊക്കെ വണ്ടി ഓടിയിരുന്നേ, അതേമാതിരി തീയൊക്കെ കത്തിച്ചിട്ട് ആളിച്ചിട്ട് അതിൻ്റെ സ്റ്റീം കൊണ്ട്, ആവി കൊണ്ട്, നീരാവി കൊണ്ട് പ്രവർത്തിക്കുന്ന എഞ്ചിനാണ് ഇതിനുള്ളത്. ഫസ്റ്റത്തെ വണ്ടി ബെൻസ്. Welcome back again, ദിൽഷാദാണേ. നമ്മളെ ഖത്തറിൽ ഷഹാനിയ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്. ഇവിടെ ഷഹാനിയ മ്യൂസിയമാണിത്. ശരിക്കിത് Sheikh Faisal Al Qassim Al Thani, Al Thani പറഞ്ഞ ഇവിടുത്തെ റോയൽ ഫാമിലി, അവരതാണ് ഈ മ്യൂസിയം. അതിലൊക്കെ അത്ഭുതം. ഞാൻ ഇവിടെ നിന്ന് ഇൻട്രോ പറയാൻ കാരണം എന്തോ ഒക്കെ ഒരു ചെരിഞ്ഞൊരു പള്ളി, നമ്മൾ പിസയിലെ ചെരിഞ്ഞ ഗോപുരം പോലെയൊക്കെ ചെരിഞ്ഞൊരു പള്ളി കണ്ടില്ലേ നിങ്ങൾ ബാക്കിൽ? അതിൻ്റെ മുനാരവും ആ പള്ളീൻ്റെ ബിൽഡിങ്ങും ഒക്കെ ചെരിഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിർത്തി വണ്ടി. ഇതിൻ്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ ഇതിനെ പ്രത്യേകിച്ച് ചരിത്രമൊന്നുമില്ല. ഇത് വെറും ജസ്റ്റ് ഒരു ഇന്നോവേഷൻ എന്ന് മാത്രമേ ഗൂഗിളിൽ എവിടെ സെർച്ച് ചെയ്തിട്ടും കാണുള്ളൂ കേട്ടോ. ഒരു വെറുതെ ഒരു പൈതൃകത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയാണ്. നല്ല വെള്ളാരം കട്ട കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പള്ളി കേട്ടോ. ഇതിന് മാത്രമല്ല, ഇതിന് കുറേ പ്രത്യേകത ഉണ്ട്. ഇത് രണ്ടര മീറ്റർ അടിയിലേക്ക് സ്റ്റീൽ പൈലിംഗ് ഉണ്ട്. അതേമാതിരി മുപ്പതോളം സെൻസറുകളുണ്ട്. അഥവാ ഈ എർത്ത് ക്വേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ, ഭൂമിക്കുലുക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സെൻസ് ചെയ്യാനുള്ള, ബിൽഡിങ്ങിന് കേടുപാടുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി മുപ്പതോളം സെൻസറുകൾ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് മീ സോറി ഇരുപത്തിയേഴ് മീറ്ററാണ് ഈ ഒരു മുനാരത്തിൻ്റെ ഹൈറ്റ്. നോക്കിയാൽ നമ്മൾ ഉള്ളൊക്കെ ഒന്ന് ഇതിലുള്ള നമ്മളെ സംഭവം, ഇതേ എല്ലാം സംഭവം. ഇതൊരു വലിയൊരു ലോകമാണ്. ഇത് കയറുമ്പോൾ തന്നെ ഫുൾ ഗ്രീനറി, പച്ചപ്പ്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നല്ല കുട്ടപ്പനായി വരണം ഇതേമാതിരി. അപ്പോൾ ഇത് പച്ചക്കുതിരയിലെ ദിലീപ് പോലെയോ ലാസ്റ്റ്. ഇതിനുള്ളിലെ ഭയങ്കര സംഭവങ്ങളൊക്കെ കേട്ടോ. ഒരു ഒരു ലോകം തന്നെ ഉണ്ട് കാറിൻ്റെ, പഴയ കാറുകൾ. അതായത് നമ്മളെ വിളക്കൊക്കെ കത്തിച്ച് തീയൊക്കെ കത്തിച്ചിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റീമിൻ്റെ പവർ കൊണ്ട് ഓടുന്ന കാറുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. കാണാണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഷെയ്ഖിൻ്റെ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പം ഇവിടെ ഖത്തറിൻ്റെ ചരിത്രം, അതുപോലെ തന്നെ ഖത്തറിൻ്റെ പോരാട്ട വീര്യങ്ങളും ഇവിടെ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് എന്താ വെച്ചാൽ ഖത്തർ മാനിൻ്റെ ഒരാളിനി വന്നിട്ടുണ്ട്. കണ്ട മാൻകൂട്ടങ്ങൾ ഓഫീസിലൊക്കെ, ചെന്നായ.
താബി എന്നാണ്, ധാബികൾ എന്നാണ് ഇതിന് പറയുക കേട്ടോ. അത് ആ വേട്ട തന്നെ ഉണ്ട്, ഇതിനുപയോഗിച്ചിട്ട് വേട്ടയാടൽ തന്നെ ഉണ്ട് പണ്ട് യു എയിലൊക്കെ. അടിപൊളി. പിന്നെ ഇവർക്ക് ഞാൻ വേറെ സാധനം വെച്ചിട്ട് ചെറിയൊരു കുഞ്ഞാപ്പി പീരങ്കി വെക്ക്. ഇതൊക്കെ ശരിക്കും പീരങ്കി തന്നെയാണ്. ഇതൊക്കെ ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ട് വരുന്ന യുദ്ധത്തിന് ഉപയോഗിക്കണമായിരിക്കും. ആദിമ മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന വാളും പരിചയമൊക്കെ കേട്ടോ. തോൽക്കുപ്പായം, തലയിൽ അല്ല അരയിൽ കെട്ടാനുള്ള സാധനം, അരയിൽ വെക്കാനുള്ള കത്തി കണ്ടോ, ഒരു പട്ടം, വടിവാൾ, പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ. ആ ഇതാണ് ഇവിടെയുണ്ട് ഈ സിസ്റ്റം. നമ്മുടെ നാട്ടിലുണ്ടായിന മറ്റേ പല്ലക്കോ മഞ്ചക്കോ. സുൽത്താനായി വാഴും ഞാൻ ഹബീബി നൂറിലൈൻ, അതിൻ്റെ സംഭവമാണിത്. പണ്ടത്തെ ജയിലിൻ്റെ അവസ്ഥ കേട്ടോ ഇവിടെ ഇങ്ങനെ രൂപകൽപ്പന ചെയ്ത് വെച്ചത്. പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഇവിടെ സിസ്റ്റം. അതായത് എഴുപത്തിയൊന്നിൽ സ്വതന്ത്രമാവുന്നതിന് മുന്നേ തന്നെ. കാല കണ്ടില്ലേ, മരത്തിൻ്റെ തടികൾ കൊണ്ട് ഇങ്ങനെ ലോക്കൊക്കെ വെച്ചിന്. ഇതൊക്കെ അന്നത്തെ അറബികൾ തന്നെ കേട്ടോ, നാടോടികളായ അറബികൾ തന്നെയാണ് ഇവർ ഈ ബ്രിട്ടീഷ് എംപയർ ഉപയോഗിച്ചിരുന്നത് അന്നത്തെ കാലത്ത്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ശരിക്കും ഇവർ, അതായത് അറുപത്തി എട്ടിൽ തന്നെ ഏകദേശം ഇവിടുന്ന് പിൻവലിഞ്ഞിട്ടുണ്ട് ബ്രിട്ടീഷിൻ്റെ ആർമിയൊക്കെ. പിന്നെ മൂന്ന് വർഷം കൊണ്ടാണ് രാജ്യം രൂപീകരിക്കുന്നത്, എഴുപത്തൊന്ന് സെപ്റ്റംബർ മൂന്നിന്. ഈ ദണ്ടുകൊണ്ടൊക്കെ അടിച്ചിട്ടുണ്ടാവൂലേ. വലിയ ചാവികൾ കണ്ടത് ജയിലറകളുടെ ചാവിയായിരിക്കുമോ? ഇനിയാണ് നമ്മൾ വാഹനത്തിൻ്റെ കലവറകളിലേക്ക് കടക്കാൻ പോണത്. യു എസ് എ വേറെ സാധനം ചോദിക്കുക, ഇതിൻ്റെ മേലെ ഒരു എയർപ്ലെയിൻ. ഇത് വെറുതെ ഡമ്മിക്ക് വേണ്ടി കൊണ്ടുവച്ചെന്ന് വിചാരിക്കണ്ട. This is original, original അസ്ലി സാധനമാണ്. നമ്മളെ റോങ് ടേൺ എന്ന് പറഞ്ഞ മൂവിയിലുണ്ടല്ലോ ഒരു പേടിപ്പിക്കുന്ന ചില സാധനം, ഷെവർലെയാണിത്. അതിൻ്റെ ഷെവർലെറ്റ് തേർട്ടി എയ്റ്റ് അപ്പാച്ച് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താലേ. ഖത്തർ പ്രൈവറ്റ്സ് ഡോഡ്ജ്, ഇത് ആർമി ഉപയോഗിച്ച് ഇവിടെ ഇട്ട് പോയതായിരിക്കും. അത് പിന്നീട് വലിയെടുത്ത് നിന്ന് കുളിപ്പിച്ച് നന്നാക്കി മ്യൂസിയത്തിൽ കയറ്റി. ഇതൊക്കെയാണ് പമ്പർ അന്നത്തെ കാലത്തെ. വിഞ്ചൊക്കെ നോക്ക്, ഈ സിസ്റ്റമൊക്കെ അവർ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉപയോഗിച്ച് തുടങ്ങി. വലിയൊരു പുതുക്കമൊന്നും തോന്നൂല നമുക്കിത് കാണുമ്പോൾ, ഒരു എയ്റ്റീസ് നയൻറ്റീസിനൊന്നും. കാരണം ഈ പെട്ടി ഉണ്ട് അന്ന്. അതിന് ശേഷം ആണ് നമ്മളൊക്കെ ചെറുപ്പകാലത്ത് വന്നിട്ടുള്ള സാധനമാണ് ഇങ്ങനെ ഈ ജാതി ഒരു സാധനം. പക്ഷെ ഇത് അതിൻ്റെ മുന്നുള്ളതാണ് കേട്ടോ. അത് തന്നെ വലിയ പൈസക്കാരെ റോയൽ ഫാമിലീൻ്റെ വീട്ടിൽ മാത്രമുള്ളത് തോഷിബ.
അത് ആനല്ല, മറ്റേ മാമിത്തുകളാണ് അല്ലേ? പണ്ട് കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന സാധനമാണല്ലോ ആനൻ്റെ അതേ ഷേപ്പുള്ള മാമിത്തുകൾ. അതായത് ഇത്. പിന്നെ ഇവിടെ ഈ സാധനം ഉണ്ട് കേട്ടോ ഗൾഫിൽ. ഇപ്പോൾ സൗദിയിൽ എത്രയോ മുന്നൂറ് വർഷം പഴക്കമുള്ള ഈ ഇതിൻ്റെ എല്ലുകളും പല്ലുകളും നഖങ്ങളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട് അൽ ഉലാ ഭാഗത്തൊക്കെ. അതുകൊണ്ട് ഈ സാധനം ഇവിടെ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. ഇതൊക്കെ ശരിക്ക് പുലിത്തോൽ തന്നെ. ഒരു ഏതോ നാടൻ കോയിനെ പിടിച്ചാണ് അവിടെ കയറ്റിനല്ലോ. ബക്കറ്റ് ചിക്കൻ വെക്കാൻ നോക്കിയിട്ട് ചീറ്റിപ്പോയതായിരിക്കും അന്ന്. ഇനി വണ്ടി മുതലൻ്റെ ഫോസിലുകൾ എടുത്തുകൊണ്ട് പാളിഷ് ചെയ്തിട്ടുണ്ട് നല്ല. ഇത് ചിറകടക്കത് അവിടെ. മുതലൊരു മുതൽ തന്നെ. യോ മോനെ, എന്താ റോക്കറ്റോ മുന്നിലൊക്കെ നോക്ക്. സി ഐ ഡി മുതല വണ്ടി. ഷെവർലെറ്റ് കാലം കുറേ ആയി പരിപാടി തുടങ്ങിയിട്ടില്ലേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിലുള്ളതാണ് ക്ലാസിക്. ഇത്രയും വലിയ വണ്ടികളായിരുന്നു അന്ന്. ഇതിനൊന്നും ഇപ്പം ഇനി ഇക്കോലത്തെ പോളിഷൊക്കെ ചെയ്തിട്ട് ഒരു കുണ്ടേച്ചല്ലേ ഈ സാധനമൊക്കെ. ഈ മുതലിന് ഇപ്പം മാർക്കറ്റിൽ എന്ത് വില ഉണ്ടാവും? മില്യൺസ് കണക്കിന് റിയാൽ കൊടുക്കേണ്ടി വരും ഇതവിടെ കിട്ടണമെങ്കിൽ. ഇത് നമ്മുടെ ഒറിജിനൽ അസ്ലി വില്ലീസ്. മഹീന്ദ്ര എന്ന് പറയുന്ന കമ്പനി നമ്മുടെ നാട്ടിൽ ഇത്രയോ ഇത്രമാത്രം വേരുറപ്പിക്കാനുണ്ടായ ഏക കാരണക്കാരൻ. വില്ലീസ് പണ്ട് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ആർമിക്ക് ഉപയോഗിക്കാൻ ജീപ്പ് പോലത്തൊരു സാധനം വേണമായിരുന്നു, ഏത് മലയും കുന്നും കയറി പോകാൻ പറ്റണേ. അപ്പം മഹീന്ദ്ര, കാരണം അന്നൊക്കെ ഇന്ത്യയിലേക്ക് ഏത് കമ്പനി പുറത്തെ രാജ്യക്കാർ ഫോറിനേഴ്സ് വരികയാണെങ്കിലും ഇന്ത്യയിലുള്ള കമ്പനിയുമായിട്ട് കൊളാബ് ചെയ്യണം. അങ്ങനെയാണ് വില്ലീസിനും മഹീന്ദ്രക്കും കൂടി നമ്മുടെ പഴയ തലമുറയായിരുന്ന ജീപ്പുകൾ ജനിച്ചു തുടങ്ങിയത്. ശരിക്കത് മഹീന്ദ്രനാണെന്നും പറയാം, അല്ലെങ്കിൽ വില്ലീസിനാണെന്നും വേണമെങ്കിൽ പറയാം. ശരിക്കും ആ ഒരു പാറ്റേണാണ് ഇന്ന് ഏറ്റവും അവസാനം താറിൽ വരെ എത്തി നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സാധനം കാലക്രമേണ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് ഒരു കാറിൻ്റെ പോലെയൊക്കെ ഒരു വണ്ടിയാക്കി കൊണ്ടുവരുന്ന സമയത്ത് ഏകദേശം റാംഗ്ലറിൻ്റെ ടൈപ്പേ കിട്ടുള്ളൂ അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്.
നീ ഇതിൻ്റെ ആക്സിലൊക്കെ നോക്കി ചുമന്നല മറ്റേക്കണ്ട.
അത് കോപ്പി അടിച്ചാന്നൊന്നും പറയരുത്, അല്ല ഇനിയിപ്പോൾ അതങ്ങനെ വന്നാലും അതെ ആക്സിൽ സെറ്റപ്പില്ലേ കളി പോലെ അന്നേ തുടങ്ങിന്.
അതൊക്കെ നോക്കുന്നു. പണിയൊക്കെ ഉണ്ട് ഇനി.
കണ്ടോ, ഇത് നമ്മുടെ നാട്ടിലെ സെയിം ജീപ്പ്. അപ്പം കോപ്പി അടിച്ചെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ സാധനം ഇന്നത്തെ കാലത്താണ് ഇത്, അതായത് അതിന് പുതിയ ജനറേഷനുകൾ വരുമ്പോൾ താറായി മാറുകയേ ചെയ്യുള്ളൂ അവസാനം. അപ്പം സ്വാഭാവികമായിട്ടും വില്ലീസിൻ്റെ റാംഗ്ലറായി മാറിയ പോലെ താറും അങ്ങനെ ആയി മാറുള്ളൂ. ഇനിയിപ്പം മഹീന്ദ്ര എന്ന് പറഞ്ഞ കമ്പനിക്ക് ഞാൻ ടോപ്പാക്കി പറയല്ല, ഇനിയിപ്പം അങ്ങനെ ഞങ്ങൾ വിചാരിക്കുകയാണ് വിചാരിച്ചുള്ളൂ. ഇപ്പോൾ പൈസക്കലുള്ള കാര്യമൊന്നുമില്ലല്ലോ കമ്പനിക്ക്, അത് മാത്രം കോപ്പി അടിക്കേണ്ട കാര്യം ഏതായാലും ഇല്ലല്ലോ. അപ്പം മഹീന്ദ്ര താറ് താറും റാംഗ്ലർ റാംഗ്ലറായിട്ടും കാണാൻ നമുക്ക് പറ്റണം.
ഏതായാലും നമ്മളെ വിഷയത്തിൽ നമ്മൾ തെന്നി മാറി. ചുളിവിൽ ഞാൻ എൻ്റെ കാര്യം കഴിച്ചിലാക്കി പോയി. ഇതേ പിന്നെ പെട്ട സാധനം. ഇതിപ്പോഴും പിന്നെ ഇംഗ്ലണ്ടിലൊക്കെ സാധനം ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഗ്രാൻഡ് കനിയോണൊക്കെ കയറി പോണ എത്രയോ ജീപ്പുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ അതിൻ്റെ ശേഷം കൊണ്ടുപോയി വെച്ചായിട്ടോ. ഇതിനുള്ളിലാവില്ലേ ഉണ്ടടുക, അതിങ്ങനെ കറക്കാൻ ഒരാൾ, പിടിക്കാൻ ഒരാൾ. ഈ സാധനം ഇങ്ങനെ അടിക്കുമ്പോൾ ഇത് ബാക്ക് ഇങ്ങനെ അടിക്കും, വെടിയുണ്ട് പൊട്ടിക്കുമ്പോൾ. ഇതെന്താ
അത് വെറുതെ ആൾക്കാർ തിന്തണം.
അതൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ രാജ്ഞിയെ കൊണ്ടുപോകാണ്ടായിരുന്ന സാധനമായിരിക്കും. തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇത് പിന്നെ പണ്ട് കാലത്ത് ആളുകൾ ചിന്തിച്ചു കുറേ കാലം കഴിഞ്ഞ് ഇങ്ങനെ സാധനം ഉണ്ടാക്കണമെന്ന്, അങ്ങനെ ഇപ്പടുത്ത് ഉണ്ടാക്കിയൊരു സാധനമാണിത്. ക്യാമറ നോക്ക്, സിനി ക്യാമറ ഇട്ടത്. അതായത് തൊള്ളായിരത്തി അമ്പത്തി ഒന്നുകളിൽ ഉണ്ടായിരുന്ന സാധനമാണ് ഇംഗ്ലണ്ടിൻ്റെ. എങ്ങനെ ഇതൊക്കെ ഷൂട്ടില്ലേ, വല്ലാത്തൊരു കണ്ടുപിടുത്തം. ആ സാധനമാണ് ഫൈനലി നമ്മളെ കയ്യിൽ ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സ്മാർട്ട് ഫോണിലേക്ക് വരെ എത്തിക്കണത്. ജാനുഭവ ക്യാമറകളൊക്കെ ഉണ്ട്. ഈ സാധനം എപ്പോഴും നമ്മളെ നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. റോഡിൻ്റെ ആ സൈഡിൽ ഇങ്ങനെ ഉണ്ടാവില്ലോ ടീം ഇങ്ങനെ ബെൻഡൊക്കെ നോക്കാൻ വേണ്ടി. ഫോണോ ഏയ് ജ്യോതി പ്രകാശ് ഇങ്ങനെ കറക്കി വിളിക്കില്ല, hello this is Mister Pereira. ആ ഇത് പിന്നെ ഇപ്പോഴും ഇവിടെ കാണാൻ പറ്റും ഈ ഹൈമ സെറ്റപ്പ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലൊരു ഫോർഡ് ഇതവിടെ. എൻജിൻ സിലിണ്ടറൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റസ്റ്റി ബ്രൗൺ. ഇതൊന്നും വർക്കിംഗ് അല്ല കേട്ടോ. ഇത് താടി കണ്ടില്ല, താട താടി തന്നെ നിൽക്കുന്നത് മുട്ടിമലാണ്. മുപ്പത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ക്വിറ്റ് ഇന്ത്യ സമരമൊക്കെ നടക്കുകയാണെങ്കിലും പത്ത് കൊല്ലം മുന്നേ. ഇത് വർക്കിംഗ് അല്ല, പക്ഷെ ഇതൊക്കെ വർക്കിംഗാണ്, കണ്ടാൽ തന്നെ അറിയാം. ഇതും ഫോർഡ് തന്നെയാണ് സാധനം.
റോഡല്ലാന്നുണ്ട്. ആ
ഈ ജാതി സാധനങ്ങൾ ഉണ്ടാക്കാൻ അന്നേ ഫോർഡും ഡോഡ്ജും ആണ് മുന്നിൽ. അമേരിക്കക്കാർ കുറേ കാലം മുന്നേ ഗെയിം തുടങ്ങിയാണ്. ഇത് മറ്റേ സാധനം തന്നെ, കറക്റ്റ് റോങ് ടേൺ. കണ്ടാൽ തന്നെ പേടിയാണ്. എന്തൊക്കെ ജാതി സാധനങ്ങളല്ലേ അവരുടെ അടുത്ത്. ഇവിടെ മറ്റേ കത്തിച്ചിട്ട് ഇങ്ങനെ ആന്തിച്ചിട്ട് ഓടുന്ന വണ്ടിയുടെ ഏ ഇനിയും പോകണ്ട.
ആ അതൊക്കെ അങ്ങോട്ട് പോകും.
അപ്പോൾ
അയ്യോ, അല്ല പറഞ്ഞത് തുടക്കം മാത്രം.
നാട്ടിലേക്ക് കയറ്റാൻ കിട്ടുമോ ഈ ജാതി ഒരു വണ്ടി?
തരും. കുറച്ചിറങ്ങി നമുക്ക് ചോദിക്കാം.
ഒന്ന് തന്നാൽ മതിയില്ലേ, കുറേ അല്ലേ. കരടീൻ്റെ തോലത് അവിടെ. ഡോഡ്ജ്. ഈ സാധനത്തിനൊക്കെ ഈ സാ എന്താ പറയുക, ലൈസൻസ് പുതുക്കുന്നുണ്ട് ഇപ്പോഴും. വണ്ടിക്ക് നിൽക്കാൻ ഖത്തറി നമ്പർ വരെ ഉണ്ട്, ഇസ്തിമാറുണ്ട്. ഇതാ കിടക്കണ ഒരു കാഡിലാക്ക്. എത്താതിന് നീളം. പണ്ടത്തെ ആൾക്കാരെ ഇപ്പോഴത്തെ വണ്ടി പ്രാന്തന്മാരൊന്നും ഒന്നുമല്ല, ഷുവറ ഒന്നുമല്ല ഇപ്പോഴത്തെ വണ്ടി പ്രാന്തന്മാർ. പണ്ടത്തെ പ്രാന്തന്മാർ മൊത്തം വിറ്റിട്ട് വണ്ടി വാങ്ങിയിട്ടുണ്ടാവും.
ആ ഉഫ്, ഇവിടെ നോക്കിയാ കൊക്കോ കായി. നമ്മുടെ കൊക്കോ ഇതവിടെ മ്യൂസിയത്തിൽ ചില്ലും കൂട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പണ്ടുണ്ടായിരുന്ന സാധനമായിരിക്കും. അപ്പം അത് കിട്ടാനില്ലാത്തൊരു ഫ്രൂട്ടായതുകൊണ്ട് വലുത് മ്യൂസിയത്തിൽ കയറ്റി, അതിൻ്റെ ഓർമ്മകൾ നിന്നോളം. പിന്നെ ഇതുവരെ മെയിൻ സാധനം ഖത്തർ പണ്ട് ഈ എന്താ പറയുക മുത്തുകളൊക്കെ പെറുക്കി ജീവിച്ചിരുന്ന മുക്കുവന്മാരായിരുന്നു അന്നത്തെ കാലത്തെ. ഓർമ്മ പൈറേറ്റ്സ് ഓഫ് the Caribbean. അന്നത്തെ കാലത്തെ സാധനങ്ങൾ നേരെ കണ്ട് കയറ്റിയിട്ടാട്ടോ. ഇതാണ് ഇവരെ മെയിൻ സാധനം, മെയിൻ ഇൻകം. കാരണം ഇത് ഓയിൽ കണ്ടുപിടിക്കുന്നതിന് മുന്നേ, അതായത് മുപ്പത്തി രണ്ടിലോ മറ്റോ ആണ് ഇവിടെ ഓയിൽ കണ്ടുപിടിക്കുന്നത്. അതിൻ്റെ ബഹ്റൈനിലാണ് മിഡിൽ ഈസ്റ്റിൽ ആദ്യമായിട്ട് ഓയിൽ കണ്ടുപിടിക്കുന്നത് കേട്ടോ. അതിനൊക്കെ മുമ്പേ പട്ടിണി, വെറും പട്ടിണി പാവങ്ങളായിട്ടുള്ള നാടോടികൾ മാത്രമായിരുന്നു ഇവർ. അപ്പോൾ അന്നത്തെ കാലത്തെ സാധനങ്ങളായിരിക്കും ഇത്. ഇത് കണ്ടിട്ടല്ല പുതിയതുപോലെ തോന്നുന്നുണ്ടല്ലോ. പണ്ട് കാലത്ത് കപ്പലും പായക്കപ്പലൊക്കെ ഉപയോഗിച്ചിരുന്ന ആങ്കർ, നങ്കൂരിടുന്ന സാധനം കണ്ടോ, കയറ്. ഇത് നാലാൾക്കാർ കൂടിയിട്ട് ഇങ്ങനെ പിടിച്ച് റൗണ്ട് അടിക്കണം. ഇതിൻ്റെ ബാക്കിൽ ചുറ്റോടിയിട്ട് റൗണ്ട് അടിക്കും. അങ്ങനെ വേണമെങ്കിൽ വലിച്ച് കയറ്റാം. നല്ല വെയിറ്റുള്ള സാധനമായിരിക്കും. ഇത് കപ്പലിൽ സ്റ്റിയറിങ് നോക്ക്, പത്തേമാരി എല്ലാം ഉണ്ടായിരുന്നു. ആംബുലൻസ് ഏഹ് സൈക്കിളിലാണല്ലോ അന്ന് കൊണ്ടുപോകുക, അന്ന് വേറെ ഒന്നും ഇല്ലല്ലോ. അതായത് നമ്മൾ കണ്ട കാറുകളൊക്കെ വരുന്നതിന് മുന്നേ സൈക്കിൾ ചവിട്ടിയിട്ട് കൊണ്ടുപോകും. അതിൻ്റെ ഒരു സംഭവം അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചിലപ്പോൾ അതിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. കാരണം അത് അത്രയും പഴക്കമുണ്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇത് ഇതായിരിക്കില്ല. കാലൊക്കെ കയറ്റി വെച്ച് പരിക്ക് പറ്റിയ സൈക്കിൾ ഇടിച്ചാണ്ട് തന്നെ ആക്സിഡൻ്റ് ആയ ഏതൊരാളാണ്. ഇതാണ് ഷെയ്ഖ് ഫൈസൽ. ഇദ്ദേഹത്തിൻ്റെതാണ് ഈ മ്യൂസിയം, ഈ മ്യൂസിയത്തിൻ്റെ മുതലാളി. നമുക്ക് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു തീ കത്തിച്ചിട്ട് ഓടുന്ന വണ്ടി. അത് ശരിക്കും വില അടച്ചിട്ട് അവിടെ മെയിൻ്റനൻസ് വർക്ക് ഇറക്കുകയെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളവിടെ പോയിട്ട് റിക്വസ്റ്റ് ചെയ്ത്, എനിക്കതാണ് മെയിനായിട്ട് കാണേണ്ടത്. അങ്ങനെ പോലെ തുറന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ നടക്കാത്തത്?
Okay, uh,
പൊന്നോ. പിന്നെ ഈ ഇലക്ട്രിക് കാറുകൾ ഇറങ്ങാൻ തുടങ്ങിയിട്ട് വലിയ കാലമൊന്നും ആയില്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ ഇലക്ട്രിക് കാറാണിത്. എത്ര വർഷം പഴക്കമുണ്ട്, ഒരു നൂറ്റാണ്ട് മാറി. തൊള്ളായിരത്തി എട്ട്. അന്ന് മഞ്ഞ ബോർഡുണ്ട്, നമ്പറടക്കി. ഇപ്പോഴും ഇതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഷെയ്ഖ് പുതുക്കുന്നുണ്ട് കേട്ടോ, ഷെയ്ഖ് ഫൈസൽ കസീം.
വിഷയത്തിലേക്ക് വരാം. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ കാറ് കമ്പനി ഏതാണ്? ബെൻസാന്ന് പല വണ്ടി ഭ്രാന്തന്മാർക്കും അറിയാൻ മതിയാവും. ഇതാണ് ആ വണ്ടി. ഇത് പിന്നെ പെട്രോളോ ഡീസലോ പിന്നെ ഇലക്ട്രിക്കോ ഒന്നുമല്ല. ഇത് ഓടുന്നത് തന്നെ നമ്മളെ സ്റ്റീം എഞ്ചിൻ ഉണ്ടല്ലോ, ട്രെയിനൊക്കെ വണ്ടി ഓടിയിരുന്നേ, അതേമാതിരി തീയൊക്കെ കത്തിച്ചിട്ട് ആളിച്ചിട്ട് അതിൻ്റെ സ്റ്റീം കൊണ്ട് ആവി കൊണ്ട് നീരാവി കൊണ്ട് പ്രവർത്തിക്കുന്ന എഞ്ചിനാണ് ഇതിനുള്ളത്. ഫസ്റ്റത്തെ വണ്ടി ബെൻസ്. ഇതിപ്പോഴും ഇതേപോലെ നിലനിർത്തിയല്ലോ ചെങ്ങായി. പിന്നെ സ്റ്റേ ഈ ബ്രേക്കും ക്ലച്ചും ഇതൊക്കെ സാധാ മാതിരി തന്നെയാണ്. പക്ഷേ അഡീഷണൽ കാൽമേ തന്നെയാണ് ഹോണും വന്നിട്ടുള്ളത് കണ്ടോ. അതിന്മേൽ ചവിട്ടുമ്പോൾ ഇതിക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതിന്മേൽ ചവിട്ടുമ്പോൾ ഹോൺ അടിക്കുന്ന സൗണ്ട് കേൾക്കും. അതാണ് ഹോൺ അടിക്കേണ്ട ആവശ്യമില്ല, കാരണം അന്ന് വേറെ വണ്ടികളൊന്നും ഇല്ലല്ലോ നഗരത്തിൽ ഓടാൻ. സ്റ്റിയറിംഗ് ഒക്കെ എന്തൊക്കെ സംവിധാനങ്ങളായിരിക്കുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ബ്രെയിന് പോയത്. അത് പിന്നീട് ഇങ്ങനെ മാറി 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 പല ജനറേഷനുകളും മാറി മാറി വന്ന സമയത്ത് ആണ് ഇപ്പം നമ്മളെ കയ്യിലുള്ള സ്റ്റിയറിങ്ങിൻ്റെ രൂപത്തിലേക്ക് മാറി മാറിയത്. ഹെഡ്ലൈറ്റിന് ഇവിടെ വിളക്ക് കത്തിച്ചേക്കുകയാണ് ചെയ്യുക ഇതിനുള്ളിൽ. അങ്ങനെ നാല് ഭാഗത്തും ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ എമർജൻസിൻ്റെ സിസ്റ്റം, അതിൻ്റെ വെളിച്ചത്തിൽ ഫ്രണ്ടിലേക്ക് വെളിച്ചം വരും കണ്ടോ. മിറർ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ. ഇത് ഹാൻഡ് ബ്രേക്ക് ഇവിടെ കൊടുത്തത് കണ്ടോ. ഇതൊന്നും പിന്നെ ചെയ്തല്ലോ കേട്ടോ. ഇത് ഒറിജിനൽ അസ്ലി വണ്ടി ഉണ്ടാക്കുന്ന കാലത്തേ ഇതിങ്ങനെയാണ്. ലണ്ടനിലാണ് ഇത് നിർമ്മിച്ചത് കേട്ടോ ആദ്യമായിട്ട്. ഈ രണ്ട് സാധനം, ഇത് ബെൻസാണ്, ഇത് ഏതാ കമ്പനി എന്ന് പോലും അറിയില്ല. ഇത് നീരാവി കണ്ടോ, ആവിൻ്റെ അതിൻ്റെ ബാക്കിൽ പിന്നെ സ്റ്റീമിങ്ങും കാര്യങ്ങളൊക്കെ എവിടെയാണ് നടക്കുക. ഹോണ് ഇത് പിന്നെ കുറച്ചും കൂടി മറ്റേ ഇതായിക്കണ്, പോ പോ ആയിട്ടുണ്ട്. മ്യൂസിയത്തിൽ കയറിയ പൈസ മുതലായി. ഇവിടെ കുറേ പിടുത്തം വിട്ട രാജാക്കന്മാർ, മഹാരാജാക്കന്മാർ, എനിക്കതൊന്നും കാണിക്കാൻ കഴിയണില്ല. ഏതാ അതൊക്കെ അല്ലേ. നമ്മൾ ടൈം കഴിഞ്ഞിട്ട് ഇതിനുള്ളിൽ അങ്ങനെ അലൗഡല്ല. ഹമ്മർ എച്ച് ടു ആയിരിക്കൂലേ ഇതിൻ്റെ വീതി, ഇതിനുള്ളിൽ കൊള്ളിച്ചാണല്ലോ. Hummer H two made in America, first Lamborghini year അവിടെ കൊടുത്തിട്ടുണ്ട്. ലംബോർഗിനി ചെറുതായി ചെറുതായി വന്നിക്കല്ലേ അപ്പോൾ. പക്ഷേ ഫസ്റ്റ് നല്ല മുറ്റ് സാധനം ഇതുകൊണ്ടല്ലോ. Is it steam engine? No. Diesel, petrol. ഇതിന് ബോണറ്റൊക്കെ പോയിന്. വളരെ പരിതാപകരമായൊരു കാഴ്ച, പൊട്ടിപ്പൊളിഞ്ഞൊരു പഴയ പത്തേമാരി ഇതവിടെ കുത്തൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നിർത്തിന്. അയിമന്ന് വീണ ഓരോ ചെറിയ വിറകിൻ്റെ കൊള്ളി വരെ ഇവര് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാ ആ പഴയത് തോന്നിക്കാൻ വേണ്ടി. അതിൽ ഈ മറ്റേ സെവനപ്പിൻ്റെ കുപ്പി ഇതൊന്നും പെടില്ല കേട്ടോ.
ഇത് വെള്ളത്തിൽ കിടക്കണ കാണാൻ പൂതിയുണ്ടെങ്കിൽ ഇവിടെ വെള്ളത്തിലും ചെരിഞ്ഞെടുക്കേണ്ട ഒന്ന്. രണ്ടാമതും വണ്ടി ഉണ്ട് നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റി. പണി കിട്ടീന് മോനെ. നമ്മളെ ഇത് നമ്മളൊരു വട്ടം ഡിഫറൻഷ്യൽ ഓയിൽ ഷോറൂമിൽ നിന്ന് പണിയെടുപ്പിച്ചതാ. ഇതെന്താ സാധനം മനസ്സിലായോ? കട്ട ചളി, പാണ്ടി ചളി, ചെറുവാടിത്തെ ചളിയാണിത്. ചെറുവാടി നന്നായിട്ട് പൂട്ടിയില്ലേ ന്യൂത്രനാട് ആ സാധനം. ഇതൊരു വട്ടം ക്ലീൻ ചെയ്താണ് കേട്ടോ ഫുള്ളായിട്ട്. രണ്ടാമത് എൻജിൻ റൂമിൽ നിന്ന് മൊത്തം ചളി കയറി. ഇതേപോലെ തന്നെ നാട്ടിൽ നമ്മൾ കൊണ്ടുവന്നതിന് സൗദി കൊണ്ടുവന്നതിന് എഫ് ജി മൂന്ന് വട്ടം ക്ലീൻ ചെയ്തിട്ടതാ.
ഇത് റേഡിയേറ്റർ മാറ്റിയിരുന്നോ? റേഡിയേറ്റർ ഇവിടുന്ന് മാറ്റിയിരുന്നോ?
ഇല്ല. എന്തൊരു ആത്മാർത്ഥമുള്ള പണിക്കാർ. ശരിക്കും ഇന്ന് വ്യാഴാഴ്ച രാത്രി കേട്ടോ, എല്ലാവരും നേരത്തെ പണി കഴിഞ്ഞ് പോകേണ്ടിയാണ്. നമ്മളെ വണ്ടി എങ്ങനെയെങ്കിലും നന്നാവണമെന്ന് മൂന്ന് രാജ്യക്കാരാണ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യക്കാർ ആഗ്രഹിക്കുന്നുണ്ട്, ബംഗ്ലാദേശ് ബംഗ്ലാദേശ് ആഗ്രഹിക്കുന്നുണ്ട്, പല ഫിലിപ്പീനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരെയും കെട്ടി മറിഞ്ഞ് കൂടിക്കണ്. അത് നമ്മൾ നമ്മൾ ഷോറൂമിൽ സംഭവം അറിയിച്ചിട്ട് സംഭവം പോലും ക്ലീൻ ചെയ്തിട്ടതാണ്. അപ്പോൾ ദയവ് വെച്ചിട്ട് ഈ പാണ്ടിച്ചളി കിടന്ന് കുറേ ഓടിയ റീൽ എല്ലാവരും കണ്ടല്ലേ, അതാരും അനുകരിക്കരുത്. നമ്മൾ തന്നെ അത് നിർത്തിയ പരിപാടി. കാരണം നല്ല പണിയിട്ടു. പഴയ നമ്മളെ ജീപ്പ് ഉണ്ടല്ലോ, ഫൈവ് ഫോർട്ടിയോ അല്ലെങ്കിൽ മേജറോ ഡി ഐയോ എം ഡി ഐയോ അതൊക്കെ പറ്റും. കാരണം അതിന് സെൻസറും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതേമാതിരത്തെ ഡിഫറൻഷ്യൽ ഓയിൽ ചളി കയറുക പരിപാടികളൊന്നും വരില്ല. നേരെ മറിച്ച് സെൻസറുകൾ വരുന്ന പുതിയ വണ്ടി ഏത് വണ്ടിയാണെങ്കിലും അതിനിപ്പം നമ്മളെ ഭാഗം കൊണ്ടുവന്നതിന് എഫ് ജെ ക്രൂസറിനാണെങ്കിൽ പോലും മൂന്ന് സ്ഥലത്തു നിന്നാണ് അത് നന്നാക്കിയത്. റിയാദിൽ നിന്ന് നന്നാക്കി, ദുബായിൽ നിന്ന് നന്നാക്കി, നാട്ടിൽ നിന്ന് നന്നാക്കി. നല്ല പണി കിട്ടും. അതുകൊണ്ട് ആരും ആ കളിക്ക് നിൽക്കണ്ട, ചളിയിലിറക്കിയുള്ള കളി വേണ്ട. അല്ലാതെ എന്ത് ഓഫ് റോഡുകൾ ചെയ്തോളി. അതാണ് ഇപ്പോൾ ഈ അനുഭവിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ കോലം ഞാൻ കാണിച്ചു തരാം. അതാ ഈ സൈഡൊക്കെ പൊട്ടിനി. നമ്മൾ ഈ ഓഫ് റോഡ് പോയിട്ട് കല്ലുമ്മ കയറിയിട്ട് സൈഡൊക്കെ ഇങ്ങനെ ചെത്തി ചെത്തി പോയിക്കണേ. ഒക്കെ മാറ്റി നല്ല പുതു പുത്തനാക്കി കണ്ടോ. ഇനി നമ്മൾ പുതിയ വണ്ടിയൊക്കെ രണ്ട് ഇറക്കും. ഇനി നമ്മൾ പുതിയ വണ്ടിയൊക്കെ രണ്ട് ഇറക്കും എന്നറിയാം. അതുപോലെ പെയിൻറ് പൂത്താട്ടെ, എല്ലായിടത്തും ഇറങ്ങിക്കാട്ടെ. ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ പ്രൈമോട്ടോ നമുക്ക് ചെയ്തു തന്ന കാര്യങ്ങളാട്ടോ. ശരിക്കും ഖത്തറിൽ പോലെ കിട്ടിയത് വലിയൊരു ഉപകാരമാണ്. മണ്ണാത്ത കൂട് കൂട്ടിയ മാതിരി അല്ലേ, വേട്ടാള വേട്ടാവളിയൻ ചളി കയറി എടുക്കും. നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
വാവ്, ബ്യൂട്ടിഫുൾ. പുതിയ വണ്ടീൻ്റെ അവസ്ഥ ഇത്. ഈ വണ്ടിക്ക് റീസെയിലിന് വെച്ച് ആരും വാങ്ങുന്നിട്ടോ, വെറും പറ്റിക്കലാവും ഗൈസ്. എൻ്റെ വണ്ടി തന്നെയാണ്. നമ്മളെ വണ്ടിൻ്റെ ആ വണ്ടിൻ്റെ അലൈവിയിൽ നമ്മൾ നാലും അഴിച്ചെടുത്തിട്ട് ഫുള്ള് രണ്ടാമത് പെയിന്റ് അടിച്ച് സെറ്റ് ആക്കുന്നുണ്ട്. ഇത് ഞാൻ പറയാതെ തന്നെ വലി ചെയ്താണ്. സംഗതി എന്താ വെച്ചാൽ ഈ വർക്ക്ഷോപ്പ് നിന്നിട്ട് പോകാൻ തോന്നുന്നില്ല. നമ്മളെ വണ്ടി ഒരു വർക്ക്ഷോപ്പ് കയറ്റിയാൽ പിന്നെ മൂന്ന് പ്രാവശ്യം ആ വർക്ക്ഷോപ്പ് തന്നെ കയറ്റും, അതാണ് കണക്ക്. അപ്പം അതിനുള്ളിൽ അലൈവിയിൽ കടിച്ച് നല്ല കുട്ടപ്പനാക്കുന്നുണ്ട്. പിന്നെ വണ്ടിൻ്റെ ഒരു ഓയിൽ പ്രഷർ, എന്തതിൻ്റെ സാധനത്തിൻ്റെ പേര് അൻവർക്ക? Oil pressure oil pressure switch oil pressure switch ആ സാധനം ലീക്കായതാണ്. അത് അതിൻ്റെ ത്രെഡ് പോയിട്ട്. അപ്പം നാട്ടിൽ നിന്ന് സാധനം ഒരാൾ കൊണ്ടുവരുന്നുണ്ട്, അത് വാങ്ങണം. അപ്പം അത് വാങ്ങി സാധനം കയറ്റി കഴിഞ്ഞ് ഫുള്ള് വാഷ് ചെയ്ത് കണ്ട് പണ്ട് ചളിയിലിറക്കി ആ ചളി ഇപ്പോഴും ഉണ്ട് വണ്ടിനുള്ളിൽ. മൊത്തം വാഷ് ചെയ്ത് കയറ്റിയിട്ട് ഇവിടുന്ന് തിങ്കളാഴ്ച തന്നെ അന്ന് വിടും. പിന്നെ മോനെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി ഓയിൽ ലീക്കായത് നന്നായി, ഏതൊരു ഉപകാരമായി. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഡിഫറൻഷ്യൽ ഓയിലിൻ്റെ ഉള്ളിൽ മൊത്തം ചളി കയറി കിടക്കണേ കാണാൻ പറ്റി. അല്ലാന്നുണ്ടെങ്കിൽ വല്ല ഉഗാണ്ടയിലൊക്കെ പോയി പെട്ട എങ്ങനെ ഉണ്ടാവും.